നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ചു. 90 വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൊച്ചി എളമക്കരയിലെ വീട്ടിലായിരുന്നു ശാന്തകുമാരി താമസിച്ചിരുന്നത്. mohanlal കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എന്നിരുന്നാലും ഷൂട്ടിങ്ങിനും യാത്രകൾക്കുമിടയിൽ സമയം കണ്ടെത്തി അമ്മയെ കാണാനായി നടൻ എത്തുമായിരുന്നു. കഴിഞ്ഞ വർഷം അമ്മയുടെ പിറന്നാൾ നടൻ കുടുംബസമേതം ഗംഭീരമായി തന്നെ ആഘോഷിച്ചിരുന്നു. പുറത്തുവന്ന ഫോട്ടോകൾ വൈറലായിരുന്നു. അച്ഛന്റെയും ജ്യേഷ്ഠന്റെയും മരണത്തിനു ശേഷം നടന്റെ എല്ലാമെല്ലാം അമ്മയായിരുന്നു. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് നടന്റെ കണ്ണുകൾ പ്രേക്ഷകർ നിറഞ്ഞു കണ്ടിട്ടുള്ളത്. വർഷങ്ങളായി ചികിത്സാർത്ഥമാണ് അമ്മയെ എളമക്കരയിലെ ശ്രീഗണേശം എന്ന വീട്ടിൽ mohanlal താമസിപ്പിച്ചിരുന്നത്. അല്പസമയം മുമ്പാണ് മരണം സ്വീകരിച്ചത്. മുമ്പ് തിരുവനന്തപുരത്തായിരുന്നു ശാന്തകുമാരിയമ്മ താമസിച്ചിരുന്നത്. പിന്നീട് ചികിത്സയ്ക്കുള്ള സൗകര്യാർത്ഥമാണ് mohanlal അമ്മയെ എറണാകുളത്തേക്ക് മാറ്റിയത്. മരണസമയത്തും നടൻ അമ്മയ്ക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. മറ്റെല്ലാവരും എത്തിച്ചേർന്നു കഴിഞ്ഞു. മറ്റു നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നടന്റെ അച്ഛനും സഹോദരനും അന്ത്യവിശ്രമം കൊള്ളുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അതിനാൽ അമ്മയുടെ സംസ്കാര ചടങ്ങുകളും നടൻ തിരുവനന്തപുരത്തായിരിക്കും നടത്തുക എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ.